ഹായ് ഓൾ. അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ മലേഷ്യയിലെ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസമാണ് ഈ വിൻഡോ ഒന്ന് തുറന്ന് നോക്കുന്നത്. തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ കണ്ടുന്നത്. സത്യം പറഞ്ഞാൽ ഏർലി മോർണിംഗ് കണ്ടിട്ടില്ല, ഇതൊരു എയ്റ്റ് ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് താഴെ പോയി. നമ്മൾക്ക് ഹോട്ടലിൽ സ്റ്റേ ഉള്ള ഹോട്ടലിൽ തന്നെയായിരുന്നു രാവിലെ മൂന്ന് ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ സീനെല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഒത്തിരി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കണ്ടു നിൽക്കാൻ അധികം സമയമില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും നമ്മൾ വീണ്ടും നമ്മൾ പുറത്തോട്ട് പോകാം കേട്ടോ. പിന്നെ ഇനി നൈറ്റ് വരുള്ളൂ നമ്മൾ ഈ റൂമിലോട്ട്. അപ്പോൾ ഇതാ ബുഫേയാണ്, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. അപ്പോൾ ഫസ്റ്റ് കണ്ട ആ ഉപ്മാവുണ്ടല്ലോ, അതിലുണ്ട് നമ്മളെ ഈ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഉണ്ടല്ലോ, അതിനെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടതോ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ മലേഷ്യത്തെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഉണക്ക ചെമ്മീനെ കൊണ്ടുപോയിട്ട് എല്ലാ ഡിഷിലും ഉണ്ടാവും കേട്ടോ അവരിട്ടിട്ട്. ഞാൻ ജസ്റ്റ് അതൊക്കെ എടുത്തിട്ട്, പക്ഷേ കഴിക്കുമ്പം അത്ര വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാതും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വെയിറ്റ് പോയി വന്നതിനേക്കാൾ പോയതിനേക്കാളും രണ്ട് കിലോ കൂട്ടിയിട്ടാണ് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഫുഡ് കഴിക്കുന്നിടത്ത് ഞാൻ അധികം ഈ ഒരു ഏരിയ തന്നെ കേട്ടോ വന്നിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സീനായിരുന്നു കേട്ടോ. പുറമേക്ക് ഇങ്ങനെ നോക്കി ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ചൈന ടെമ്പിൾ കാണാനായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഓവറോൾ വ്യൂ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇവിടെയും നല്ല പതക്കണ വെയിലാണ് കേട്ടോ, കണ്ണ് തുറക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് നല്ല വെയിലായിരുന്നു. നമ്മളെ കൂടെയുള്ള ഗൈഡ് നമ്മൾക്ക് ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അത് കേട്ടുകൊണ്ട് നമ്മൾ നടക്കുന്നുണ്ട്. നമ്മൾ പോയ സമയത്ത് അതിൻ്റെ ഉള്ളിലായിട്ട് പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊരു ഗെയിമാണ് കേട്ടോ. ഗെയിം മീൻസ് ഒരു ഭാവി നോക്കുന്നത്. ജസ്റ്റ് അതിൽ നിന്നിങ്ങനെ ഇങ്ങനെ ഇട്ടിടുന്ന ടൈമിൽ അതിൽ ഒരു സ്റ്റിക്ക് മാത്രം മേലോട്ട് പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിക്ക് നമ്മൾ എടുക്കുക, അതിൽ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ താഴെ ജസ്റ്റ് കുറേ പേപ്പേഴ്സ് ഉണ്ടാവും. ആ സെയിം നമ്പർ നോക്കിയിട്ട് എനിക്ക് ഫോർട്ടി സെവൻ ആയിരുന്നു കിട്ടിയത്. ആ നമ്പർ നോക്കിയിട്ട് നമ്മൾക്കതിൽ നമ്മളുടെ ഒരു ഭാവി പ്രവചനം. അത് കഴിഞ്ഞിട്ട് ഇവരിവിടെ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അവിടെ കൊണ്ടുപോയി കുത്തുന്നുണ്ട് കേട്ടോ. ഞാനും ജസ്റ്റ് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിലാണ് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാർത്ഥന ഞാൻ വേണമെങ്കിൽ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ലോങ് വീഡിയോ ഇടുമ്പോൾ എന്തോ സൗണ്ടെല്ലാം കേട്ടിട്ടാണ് തോന്നുന്നു കോപ്പിറൈറ്റ് തരുന്നുണ്ട്. പ്രാർത്ഥിച്ചാൽ അപ്പോൾ തന്നെ ഉത്തരം കിട്ടുന്ന ഒരു ടെമ്പിളാണ് ഇതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇതാ ഈ ഒരു ഫുൾ വ്യൂ കാണിക്കാം. അതുപോലെ ഇതിൻ്റെ ഫുൾ റൗണ്ട് അടിച്ച് കണ്ടു കേട്ടോ. അതുപോലെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കയറിയിട്ട് പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും അതുപോലെ ചുറ്റി കാണുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ പണിയെല്ലാം കഴിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു ടെമ്പിളിൻ്റെ. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് കേട്ടോ. മലേഷ്യയിൽ താമസിക്കുന്ന ഹൈനാനികളാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് കുറച്ചിങ്ങനെ ചുറ്റി കാണാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡിലെത്തിയപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ചരിത്രം അതിൻ്റെ നേരെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊക്കെ വായിച്ച് ഇങ്ങനെ ആസ്വദിച്ച് കണ്ടിട്ട് പോകാം കേട്ടോ. നമ്മളിത് ജസ്റ്റ് ഇതിലെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോയി. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോകുന്നത് പാലസിലോട്ടാണ് കേട്ടോ. പാലസിലോട്ട് പോണ മുന്നേ നമ്മൾ ബസ്സിൽ നിന്നാണ് കുറച്ച് എല്ലാവരും പരിചയപ്പെടുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം മൈക്ക് കൊടുക്കുമ്പം ആരും ഒന്നും മിണ്ടണമൊന്നുമില്ല കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമായിട്ട് പോലും കുട്ടികളോട് പാട്ട് പാടാനൊന്നും പറഞ്ഞിട്ട് ആരും എഴുന്നേറ്റില്ല. പിന്നെ ഞാൻ കുറച്ച് ധൈര്യം അതുകളുകൊണ്ട് ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടി കൊടുത്തു. ഞാൻ പാടിയത് കണ്ടപ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്ന് ഉഷാറായിട്ട് പിന്നെ എല്ലാവരും സ്വയം ഒന്ന് പരിചയമൊക്കെ.
ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ പൂവാണു നീ.
അങ്ങനെ തന്നെ നമ്മൾ പാലസ് എത്തിയിട്ടുണ്ടോ. ഈ ഒരു പാലസിൽ നമ്മൾ പോയ ടൈമിൽ അവിടെ രാജാവും ഫാമിലിയും അവിടെ ഉണ്ട് കേട്ടോ. അതും നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ ഒരു പതാകയുണ്ട് കേട്ടോ, ഒരു കൊടിയുണ്ട്. ആ കൊടി ഉയർത്തി വെച്ചിട്ട് അവിടെ അതിൻ്റെ ഉള്ളിൽ അവർ രാജാവും ഫാമിലിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. അവരെങ്ങാനും പുറത്തോട്ട് പോയിക്കണ് എന്നുണ്ടെങ്കിൽ ആ കൊടി താഴ്ത്തിയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഫ്രീഡം ഫൈറ്റേഴ്സ്, മലേഷ്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മാരകമാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ അവിടെ നിന്നിട്ട് ഐസ്ക്രീം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായത് കാരണം തന്നെ ഒരു ഐസ്ക്രീം എല്ലാം വാങ്ങിക്കഴിച്ചു. നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്.
It was not here. Given independence was here. And the flag pole இருக்குது அங்கே தான். அந்த jack was lowered for five years.
ഇത് വന്നിട്ട് ഇവിടുത്തെ ഫസ്റ്റ് പോലീസ് സ്റ്റേഷനാണ്. ഇത് സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡേ നമ്മൾ ഓണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് അന്നല്ല, നമ്മൾക്ക് സാറ്റർഡേ ആണ് സദ്യ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് സദ്യ കഴിക്കാനായിട്ട് പോകണം. അതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് ഷോപ്പിലൊക്കെ ഇതുപോലെ കുറച്ച് സമയം ഉണ്ടായപ്പോൾ അവിടെ എല്ലാം കയറി ഇറങ്ങി ഇങ്ങനെ ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഇതൊക്കെ മലേഷ്യത്തെ ട്രഡീഷണൽ പാത്രങ്ങളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലെ ചോറ്റും പാത്രം ഉണ്ടല്ലോ, ഇങ്ങനെ ടിഫിൻ അട്ടി കട്ടി കെട്ടുന്നുണ്ടായിരുന്നു, ആ ഒരു സംഭവം തന്നെയാണ്. സെയിം നല്ല ഡിസൈനിലും പാറ്റേണിലൊക്കെ ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾക്കും ഇപ്രാവശ്യം ഓണായിട്ട് മലേഷ്യയിൽ വന്നിട്ട് സദ്യ കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയും നമ്മൾ എത്തിയിട്ടുള്ളത് ട്വിൻ ടവറിൻ്റെ മുന്നിലാണ്. ഇത് നമ്മൾ നൈറ്റ് കണ്ട വ്യൂവും മോർണിംഗ് കണ്ട വ്യൂവും കൂടി തമ്മിൽ താരതമ്യം ചെയ്യുമ്പം രണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും മതി തീരാത്തതായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ട്വിൻ ടവറിനെ തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ കെ എൽ ടവറാണ് കേട്ടോ കാണാൻ പോകുന്നത്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മലേഷ്യ ഫുള്ളായിട്ട് നമ്മൾക്ക് അവിടുന്ന് ദൂരദർശിനി വെച്ചിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മളതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്.
നമ്മൾ ഏകദേശം ഒരു സിക്സ് സിക്സ് തേർട്ടി ആ ഒരു ടൈമിലാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടുന്ന്. നമ്മൾ ആ ഒരു പകൽ വെളിച്ചത്തിലും നൈറ്റിലും നമ്മൾ ഈ ഒരു മലേഷ്യ ഫുള്ളായിട്ട് കാണാനായിട്ട് പറ്റി. ഇത് നമ്മൾക്ക് വേറൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ നിൽക്കുന്ന ബിൽഡിങ്ങും അതുപോലെ നമ്മളെ ട്വിൻ ടവറിനൊക്കെ തൊട്ടടുത്ത് നമ്മൾക്കായിട്ട് കാണാനായിട്ട് പറ്റും. എല്ലാ ബിൽഡിങ്ങും മലേഷ്യൻ്റെ ഫുൾ നമ്മൾക്ക് ഇവിടെ നിന്നാലായിട്ട് കാണാനായിട്ട് പറ്റും. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പോലെ തന്നെ ഒരുപാട് വിസിറ്റേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കാണുന്ന ടൈമിൽ ഞാൻ ഇതിൻ്റെ ഇങ്ങനെയുള്ള വ്യൂ ഒക്കെ ആദ്യം എടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒരു ബൈനോക്കുലർ കിട്ടിയപ്പം അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ആ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചു കേട്ടോ. ഇതാണ് ആ ബൈനോക്കുലർ. ഇത് വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് കാണാം. ഇതിൻ്റെ ഉള്ളിലും കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഷോപ്പുകളും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമുക്ക് വീണ്ടും രാത്രി ഡിന്നർ കഴിക്കണം. അതുപോലെ വീണ്ടും നമുക്ക് റൂമിലോട്ട് പോകാനുള്ള ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി പോണ ടൈമിൽ നമ്മൾ ആ ഒരു ടവർ ഉണ്ടല്ലോ, ലൈറ്റ് മാറി മാറി വരുന്ന ടവർ, ആ ഒരു ടവറിൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. കണ്ടോ, ഇതിങ്ങനെ light blue, yellow, pink, red എല്ലാ കളറായിട്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ നൈറ്റും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ.